മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലേക്ക്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ രൂപീകരിച്ച SIT മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും അധികം വൈകാതെ അറസ്റ്റുണ്ടാകുമെന്ന് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നു. ഇവിടെ ഹൈക്കോടതി വളരെ കർശനമായി കേസിൽ ഇടപെട്ടതിനാൽ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ കോടതിക്ക് മുന്നിൽ കൃത്യമായ മറുപടി പറയാൻ സാധിക്കാതെ വരും. അതിന് കാരണം ദേവസ്വം ബോർഡ് മന്ത്രിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ ബോർഡ് പാർട്ടിക്കാരും ഉദ്യോഗസ്ഥരും നേരിട്ട് മന്ത്രിയോട് അടുപ്പം പുലർത്തുന്നവരാണ്. ഇവർക്ക് മന്ത്രി അറിയാതെ സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്ന് ഏവർക്കും അറിയാമെന്നിരിക്കെ ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി അവരെ മാത്രം അറസ്റ്റ് നടത്തിയാൽ മാത്രം ഹൈക്കോടതിക്ക് മുന്നിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക അസാധ്യമാണ്. വളരെ നിർണായക പ്രവർത്തികൾ, പ്രത്യേകിച്ച് മൂല്യമേറിയവ കരാർ കൊടുക്കുന്നതിനും മറ്റും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അനുവാദം കർശനമാണെന്നിരിക്കെ ഉദ്യോഗസ്ഥർക്ക് തനിച്ച് ഇക്കാര്യത്തിൽ തീരുമാനിക്കാനാവില്ലെന്ന് വാസ്തവമാണ്. മാത്രമല്ല, ഒരു പക്ഷേ ആ കാലയളവിൽ കുറച്ചു കാലം മന്ത്രിസ്ഥാനം വഹിച്ച കെ രാധാകൃഷ്ണനെയും വരും ദിവസങ്ങളിൽ SIT ചോദ്യം ചെയ്തേക്കും. എന്തു തന്നെയായാലും ശബരിമല പാരഡി ഗാനത്തിൽ തുടങ്ങി എല്ലാതും പാളുന്ന ഒരു അവസ്ഥ മുൻകാലങ്ങളിൽ LDFന് സംഭവിച്ചിട്ടില്ല. ഇവിടെ ഹൈക്കോടതി വളരെ കർശനമായി കേസിൽ ഇടപെട്ടതിനാൽ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ കോടതിക്ക് മുന്നിൽ കൃത്യമായ മറുപടി പറയാൻ സാധിക്കാതെ വരും. അതിന് കാരണം ദേവസ്വം ബോർഡ് മന്ത്രിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ ബോർഡ് പാർട്ടിക്കാരും ഉദ്യോഗസ്ഥരും നേരിട്ട് മന്ത്രിയോട് അടുപ്പം പുലർത്തുന്നവരാണ്. ഇവർക്ക് മന്ത്രി അറിയാതെ സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്ന് ഏവർക്കും അറിയാമെന്നിരിക്കെ ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി അവരെ മാത്രം അറസ്റ്റ് നടത്തിയാൽ മാത്രം ഹൈക്കോടതിക്ക് മുന്നിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക അസാധ്യമാണ്.